വന്നിട്ടാണ് ഞാനവിടെ കിടന്ന് കരഞ്ഞ് മെഴുകി അവനെ സമാധാനിപ്പിക്കാൻ പോയാ ഞാൻ എന്നെ സമാധാനിപ്പിക്കാൻ.
അക്ബറും കരഞ്ഞില്ലേ?
ആ അത് ആ സോങ് അങ്ങനത്തെ ഒരു സോങ് ആയിരുന്നു,
ഉം.
ജോസഫ്?
പൂമുത്തോളം എന്ന് പറഞ്ഞ രഞ്ജിൻ ചേട്ടൻ പാടിയ സോങ്.
ആ,
ഉം.
അപ്പൊ അക്ബറിന്റെ ഉമ്മയുടെ കാര്യം അക്ബർ ഓർത്തു. അപ്പൊ അവനിങ്ങനെ പെട്ടെന്ന് ഇമോഷണലായി. അപ്പൊ അത് കണ്ടോണ്ട് ഞാനിങ്ങനെ അവനെ വിളിച്ചതാ.
ഉം.
പിന്നെ അവരെല്ലാവരും കൂടെ എന്നെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു.
ആ, ചേച്ചി ഉണ്ടായിരുന്നോ അപ്പോ?
ഇല്ല
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ആ സമയത്ത് ഖത്തറിലായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ ഉണ്ടായില്ല. ഞാൻ ഖത്തറിലായിരുന്നു.
ഓക്കെ. ഈ തിരക്കിന്റെ ഇടയിലൊക്കെ നിങ്ങൾ എങ്ങനെയാ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നത്? ലൈക്ക് ജീവചാണി മിക്കപ്പോഴും ഷൂട്ട്സ് ഉണ്ടാവും. ഇപ്പൊ വ്ളോഗ്സിലൊക്കെ നമ്മൾ കാണുന്നതല്ലല്ലോ ശരിക്കുള്ള റിയൽ ലൈഫിലേക്ക് വരുമ്പോഴുള്ള കാര്യങ്ങൾ.
അതെ അതെ.
ഇപ്പൊ എല്ലാരും പറയും സോഷ്യൽ മീഡിയ, ഓ അവര് ഭയങ്കര ഹാപ്പിയോ ഭയങ്കര ചിൽ കപ്പിൾസ്. പക്ഷെ എല്ലാവരുടെയും ബാക്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്കും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ വ്ളോഗ്സ് കാണുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ എപ്പോഴും ട്രിപ്പും അതൊന്നും ആയിരിക്കില്ല. അപ്പൊ ഈ തിരക്കിന്റെ ഇടയിലൊക്കെ എങ്ങനെയാ ടൈം മാനേജ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നത്?
എങ്ങനെയാ ജീവ?
അപ്പൊ ഞാൻ ഷൂട്ടില്ലാത്ത ദിവസം ഫ്ലാറ്റിലുണ്ടെങ്കിൽ ഞാനവിടെ ഉണ്ടാവും. ഷിട്ടുവിന്റെ ഷൂട്ട് അവിടെ നടക്കുന്നു, ഞാൻ എൻ്റെ കൂടെ ചുമ്മാ
ജീവയ്ക്ക് പിന്നെയും മൂവിക്കൊക്കെ പോവാൻ ഭയങ്കര ഇഷ്ടാ.
ആ
ജീവയ്ക്ക് എനിക്ക് ഇപ്പൊ എന്താ, എനിക്ക് ഇപ്പോഴാണ് റീസെന്റ് എന്തോ അങ്ങനെ ഒരു സിൻഡ്രോം പിടിപെട്ടിട്ടുണ്ട്.
ആ
യാ, എനിക്കിപ്പോ തിയേറ്ററിൽ പോയി പടം കാണാൻ
ഭയങ്കര ഒരു
ഒ ടി ടി സിൻഡ്രോം.
ആരെങ്കിലും കേട്ടാ എന്തേലും പറയോ? എനിക്കിപ്പം എനിക്ക് സത്യം, എനിക്കിപ്പോ വീട്ടിലെ ആ കംഫർട്ടിൽ ഇരുന്നിട്ട് ഒ ടി ടിയിൽ മൂവീസ് കാണാൻ ഭയങ്കര ഇഷ്ടാ.
ഇപ്പൊ പലർക്കും ഉണ്ട് ഒ ടി ടി സിൻഡ്രോം.
ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നെ ഇപ്പൊ അതുകൊണ്ട് എന്നെ ഏത് പടത്തിന് വിളിച്ചാലും എനിക്ക് പോകാൻ മടിയാ.
വെറുതെ ആ സ്പീക്കേഴ്സ് ഒന്നും വാങ്ങിച്ചു വെക്കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാനാണ്
കാണണം.
എനിക്ക് അതിന് ഇഷ്ടക്കേടില്ല, എനിക്ക് ഇഷ്ടമുണ്ട്.
എല്ലാ സിനിമ.
പക്ഷെ ആ എഫേർട്ട് ഫ്രം the beginning, കുളിക്കണം, മേക്കപ്പ് ഇടണം, ഡ്രസ്സ് ഇടണം, അവിടെ പോണം,
അതാണ് മീൻ.
ആ അയ്യോ
അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ഞാൻ വിചാരിക്കും വീട്ടിലിരിക്കുന്ന അതേപോലെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒ ടി ടിയിൽ എന്താ.
അതുകൊണ്ട് ഞങ്ങളിപ്പോ ഒരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്, പി വി ആർ മൊത്തത്തിൽ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് എടുത്താലോ എന്നിങ്ങനെ.
വീട്ടിലേക്ക്
അതാണ് പ്രശ്നമല്ലോ.
ആ
എനിക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതാണ് ഇഷ്ടം. പോയി
പിന്നെ I think
ആ ചേച്ചി വ്ളോഗിൽ പറഞ്ഞല്ലോ നെറ്റ്ഫ്ലിക്സ് വെക്കും, ഈ സോഫയിൽ ചേച്ചി, ഇവിടെ ജീവച്ചേട്ടൻ കിടക്കും, അവിടെ
എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ എനിക്ക് ആ ആ ഒരു കംഫർട്ട് സോണിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എനിക്കിപ്പോ ലുലുവിൽ പോകാൻ ഇഷ്ടവുമല്ല.
ഭയ- ആ ഭയങ്കര തിരക്കാ
എന്ത് ടു ക്രൗഡഡാ. ഇല്ലേ, പഴയ ലുലു ഒന്നും അല്ല ഇപ്പം. Why are you not talking?
Lulu വല്ലാണ്ട് മാറിപ്പോയെന്ന്. ലുലു ഇപ്പൊ വലിയ ആളായില്ലേ, ലുലു വല്ലാണ്ട് മാറിപ്പോയില്ലേ, നമ്മളെല്ലാം മൈൻഡ്.
ഇല്ല, പണ്ട് പണ്ട് എൻ്റെ one of the favourite spots in Kochi ആയിരുന്നു ലുലു.
ലുലു. ആ
ഇപ്പൊ പക്ഷെ ലുലു എനിക്ക് ഭയങ്കര സഫോക്കേഷൻ. കഴിഞ്ഞ ദിവസം ചോദിച്ചു നോക്ക്,
ആ
എന്റെ എത്ര ഫ്രണ്ട്സാന്നറിയോ അവിടെ വെച്ച് ചേച്ചിനെ സ്പോട്ട് ചെയ്തേ.
ഞങ്ങള്
ഇന്ന് അപർണ തോമസ് ഉണ്ടായിരുന്നു ലുലുവില്, ഇങ്ങനെ പറയായിരുന്നു.
ആ ഞാൻ ഞാൻ അങ്ങനെ കുറെ പേരെ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ എനിക്കിങ്ങനെ ഒത്തിരി എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ സഫോക്കേഷൻ വരും ഒരുപാട് തിരക്കിന്റെ ഇടയിൽ പോകുമ്പം, ഈ ഉത്സവത്തിന്റെ ഇടയിലൊക്കെ പോകുമ്പോഴുള്ള സഫോക്കേഷൻ ഇല്ലേ,
ആ പോവാം.
അതെന്താ, നമ്മൾ ഈ രണ്ട് വർഷം വീട്ടിലിരുന്നതിന്റെ പ്രശ്നമാണ്.
അതെനിക്ക് വരും. അതാണോന്ന് എനിക്കറിയില്ല, അതെന്നെ എഫക്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കുറെ പേർക്കുണ്ട്. ക്രൗഡ് കാണുമ്പം ആൾക്കാർക്ക് ഒരു കുറെ ആൾക്കാരെ കാണുമ്പം.
ക്രൗഡ് കാണുമ്പോ എനിക്ക് ബ്രീതിങ് കിട്ടൂല, എനിക്ക് അങ്ങനെ ടെൻഷൻ വരും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കുന്നത് നോർമലി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. അപ്പൊ ഹൈപ്പറിൽ ചെന്ന് ഞാൻ കയറി കഴിഞ്ഞപ്പോ ജീവോട് പറഞ്ഞു, ജീവ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി.
ഞാനാണെ നൂറ്റെട്ടൊക്കെ വിളിക്കാൻ പോയതാ.
എനിക്കാ
അല്ല അങ്ങനെ
ചുമ്മാ തള്ളല്ലേ, ഒരൊറ്റ തള്ള.
ഗുമ്മ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു.
അതെ
നൂറ്റിട്ടൊക്കെ വിളിക്കാതെ ഇത് ചുമ്മാ തള്ളല്ലേ. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോയി.
ഇരുന്ന് തള്ളുവാ.
ഓ അയ്യോ എന്റെ ദൈവം, ഒരാളൊരു വിഷമം പറയുമ്പോ
എനിക്കോ എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ
ഇതാണ് ഇയാളുടെ കുഴപ്പം, ഈ വൃത്തികെട്ടവന്റെ കുഴപ്പം ഇതാണ്. മാറോ കൈ ഇവിടെ, കുറച്ച് കാലിന്ന് വിടറോ കൈ, കാലിന്ന് കൈ എടുക്കണോ, എടുക്കണോ കൈ?
കൈ വിടരുത്, കാലിന്ന് വിടരുത്, എന്റെ പൊന്നിനെന്നാ വേണ്ട. ഞാൻ ഞാനൊരു ലുലു ഇട്ടേ വീട്ടില്.
P V R Lulu.
P R Lulu നമ്മുടെ നല്ല
ഈ അല്ല ഹൈപ്പർ മാർക്കറ്റ്.
ഞാൻ ഒരു പ്രശ്നമില്ല എനിക്ക്. ആൾക്ക് ആൾക്കാർക്ക് ഉള്ളതാണ് എനിക്ക് സന്തോഷം.
അയ്യോ ജീവ എൻജോയ്സ് that.
ഓ
ഞാൻ കണ്ടിട്ടുണ്ട് ജീവ തിരക്കിന്റെ ഇടയിലൊക്കെ ഇരുന്നിട്ട് ജീവ അങ്ങ് എൻജോയ് ചെയ്യുന്ന.
ആ എനിക്ക് ഇപ്പം ആദ്യമൊക്കെ നമ്മ കുറച്ച് പേര് അറിയുന്നിടത്ത് ഇപ്പൊ കുറെ കൂടെ ആൾക്കാർ അറിയാം. അപ്പൊ അവരൊക്കെ വന്ന് സംസാരിക്കുന്ന ഫോട്ടോ എടുക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അതൊരു എത്ര തിരക്കുണ്ടെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റ് പി വി ആറിലൊക്കെ ഓടുന്ന ഗ്യാപ്പിലാണെങ്കിലും ഓ ഇങ്ങനെ കാണിച്ച് ഓടുന്ന ഗ്യാപ്പിൽ ഓടുന്ന ഗ്യാപ്പിലാണെങ്കിലും ഒരു സെൽഫിക്കൊക്കെ നിന്ന് കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കോടോ ആ
ഇഷ്ടാണ്. ഓക്കെ,
ആ കാര്യം ഈ പറഞ്ഞ പോലെ നമുക്ക് സിനിമയാണ് ആങ്കറിങ്, ആ സിനിമയാണ് ആങ്കറിങ് ആണെന്നൊക്കെ പറഞ്ഞാലും ഈ കാണാൻ ഈ ഈ പറയുന്ന ആൾക്കാർ ഉള്ളപ്പോഴാണല്ലോ നമ്മളിതൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഓടുന്നതിന്റെ ഇടയിൽ
അതെ,
അപ്പം ഒരു ടു സെക്കൻഡ്സ് കൊടുക്കാൻ റെഡിയാ ആ സമയമുണ്ടെങ്കിൽ.
റെഡിയാണ്.
ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഈ പറഞ്ഞ പോലെ പിന്നെ ഈ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അമ്മച്ചിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയി, അവിടെ ആ ചേട്ടാ സെൽഫി ചെയ്യുന്നു ഐസിയുടെ മുമ്പിൽ. അത് മാത്രം.
അല്ല, അമ്മച്ചീനെ ഹോസ്പിറ്റലിൽ
ആ
അതേ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിട്ടു ഖത്തറിലേക്ക് ആദ്യമായിട്ട് പോകുമ്പം പോയി ഇങ്ങനെ നടന്നു പോകുന്ന കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നിട്ട് ഞാൻ ഇങ്ങനെ കണ്ണിന്ന് കണ്ണുനീര് വന്നിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞപ്പോൾ ചേട്ടാ ചേ സൂര്യ മ്യൂസിക്കിൽ ജീവിച്ചിട്ടില്ല ഒരു ഫോട്ടോ.
കൊണ്ടുവന്നതാണ്.
അത് മാത്രമേ ഉള്ളൂ. അല്ലാതുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഓക്കെയാ, ഞാൻ അത്ര എൻജോയ് ചെയ്യും.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ കാണാൻ പോകുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കാക്കനുള്ള സ്ഥലത്താണെങ്കിൽ ഞാൻ വൈകുന്നേരം ചായ കുടിക്കാൻ ഇറങ്ങും. അത് നോർമൽ നമ്മുടെ ഈ പറഞ്ഞ വഴിയോരം അങ്ങനെയുള്ള സ്ഥലത്ത് ചായ കുടിക്കാൻ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ആൾക്കാരോട് സംസാരിക്കാനും.
ഇഷ്ടായി.
അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ല ഞാൻ
ജീവയ്ക്ക് ഇപ്പൊ ജീവയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കെ എസ് ആർ ടി സിയിലോ പ്രൈവറ്റ് ബസ്സിലോ കയറണം.
ആ
അതാണ് ഇപ്പോഴത്തെ
കൊറേ ആയോ ബസ്സിൽ കയറിയിട്ട്?
ആ കാര്യം എന്ന് പറയാ, ഞാൻ ഞാൻ സൂര്യയില് സൂര്യ മ്യൂസിക്കിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ നാടായ മാവേലിക്കരയിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ
ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു എനിക്കൊരു ബസ്സിൽ കയറണം.
ബസ്സിൽ.
ബസ്സിലായിരുന്നു.
ആ
ഞാൻ വൈകിട്ടത്തെ ഷോ കഴിഞ്ഞിട്ട് ഞാൻ K S R T C ബസ്സിൻ്റെ സൈഡിൽ കയറിയിരിക്കും. ഹെഡ്സെറ്റിൽ ചിലപ്പോൾ പാട്ട് വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചിലപ്പോൾ ഉറങ്ങും. അപ്പോൾ ഈ കാറ്റൊക്കെ അടിച്ച് ഞാൻ അവിടെ ചെന്നിറങ്ങും. മാവേലിക്കര ഫ്രണ്ട്സ് ആരെങ്കിലും പിക്ക് ചെയ്യാൻ വരും, വീട്ടിലോട്ട് പോകും.
പിക്ക് ചെയ്യാൻ വരും.
തിരിച്ച് ഒന്നെങ്കിൽ ഞായറാഴ്ച പോയിട്ടോ അല്ലെങ്കിൽ തിങ്കളാഴ്ച വെളുപ്പിനോ ഇത് ഇതേപോലെ തന്നെ അങ്ങനെ കണ്ടിന്യൂ എല്ലാ ദിവസവും പോയി വന്ന അപ്പച്ചന് വയ്യായിരുന്നപ്പോൾ എല്ലാ ദിവസവും പോയി വന്ന ദിവസങ്ങളും ഉണ്ട്.
ആ പോയി വരും.
അപ്പോൾ അത് കുറേ നാളായി. അപ്പോൾ എനിക്കൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്.
ഉണ്ട്.
ആ ട്രെയിനിൽ കയറിയാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ, ജീവചേട്ടൻ ബസ്സിൽ കയറാൻ പോവാണ് ഗൈസ്.
ആ ഓ പിന്നെ അവനിപ്പോ ചോദിക്കും, ഓ ഇവൻ ആരടാ,
അതെ, ഇവൻ ആരോടാ ഇവന് ബസ്സിൽ അറിയാലോ എന്താന്നൊക്കെ.
ഒന്നല്ല കുറെ നാളായിട്ട് ഇപ്പൊ നമുക്കെല്ലാം ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ബൈക്കും കാറും ഒക്കെ ഉണ്ട് എല്ലാവർക്കും.
അല്ല, ഒരാഗ്രഹം. ആ അതെ അതെ,
അപ്പൊ ഒത്തിരി നാളായി ബസ്സിൽ കയറിയിട്ട്, അപ്പൊ ബസ്സിൽ കയറണം.
രസിക്കണം.
അതൊരു മോശമായിട്ടൊരു ആഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
അല്ല അല്ല അല്ല, ആ ഈ ജാടയാന്നൊക്കെ പറയുന്നവരോടൊക്കെ എന്താ ചേട്ടാ പറയാനുള്ളത്?
ആ ആ പിന്നെ അല്ല, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
എനിക്കൊന്ന് അറിയണം എന്നൊരാ.
ജാടയാണെന്ന് പറയുന്നവരോടാണ്, അത്രേ ഉള്ളൂ.
ആ ആ
ആണെന്ന് പറയുന്നവരോടാണ്, അല്ലാന്ന് പറയുന്നവരല്ല.
ജാടെന്ന് പറയുന്നവരോട് അല്ല,
അല്ല.
പിന്നെ നമുക്കറിയാം ഇപ്പം ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് ഇപ്പൊ പാറുവിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പൊ പാറു ആണെങ്കിലും ഇപ്പൊ ഞങ്ങളാണ് ഇന്റർവ്യൂവിന് വരുന്നത് എന്ന് പറയുമ്പോൾ പല അഭിപ്രായങ്ങളുണ്ടാവും.
ആ കുറച്ച് ജാടയാ.
ഒരാളെ പറ്റി കുറെ ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളാണല്ലോ.
ഉം. അതെ.
അവർക്ക് ഭയങ്കര ജാടയാ, അവര് ഭയങ്കര അങ്ങനെയാ ഇങ്ങനെയാ
ആ അപ്പൊ നമ്മളോടും നമ്മൾ ഇന്നയാളെ കാണാൻ പോകുമ്പോൾ ഇന്നയാൾക്ക് ഭയങ്കര ജാടയായിരിക്കും, ജാടയാണ്.
ഉം. ഉം.
ഞാൻ നമ്മൾ ഞങ്ങൾ പറയുന്ന കാര്യമുണ്ട്, ആ ആള് നമ്മളോട് എങ്ങനെയാണോ അതാണ് നമുക്ക് ആ ആള്. ഇപ്പൊ ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
ആള് അതെ.
ഇപ്പം പുറത്തോട്ടൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ പാറു എന്തൊരു ഭയങ്കര മോശം, ഭയങ്കര ആരെയും ബഹുമാനമില്ല, ഒരുമാതിരി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു, അങ്ങനെ പല അഭിപ്രായം ഉണ്ടാവാം.
ഉം.
ഉണ്ടാവാം,
അങ്ങനെ ഉണ്ടെന്നല്ല, ഉണ്ടാവാം. പക്ഷെ ഇപ്പൊ ഞങ്ങളോട് ചോദിക്കും പാറു എങ്ങനെയാന്ന് ഞങ്ങൾ എങ്ങനെ ചോദിക്കും വെറുതെ, ഓ എന്റെ പൊന്നോ പാറു എന്ന് പറഞ്ഞ അത്ര നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു കൊച്ചില്ല നമ്മൾ പറയും,
എങ്ങനെയാ പാറു, എങ്ങനെയാ? ഓ,
വേറെ ഇല്ല.
അത്രേ ഉള്ളൂ. പുറത്ത് കേൾക്കുന്ന നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
ചിലപ്പോ അലവലാതെ എന്ന് പറയുന്നവരുണ്ടാവും, ജാടയെന്ന് പറയുന്നത്.
ആ
ഇപ്പൊ അവള് വൈറലാവും, എന്തൊരു ജാടയാ.
അതെ,
പണ്ട് നമ്മളെ നോക്കുമ്പോ
ഉണ്ട് ഉണ്ട്. അതാ ഞാൻ ഈ ജാടയുടെ കാര്യം ചോദിക്കാൻ കാര്യം. നിങ്ങളൊക്കെ എങ്ങനെയാ അത്?
അത് അയ്യോ അയ്യോ എന്റെ മോളെ അത് പറയും.
അത് ഉള്ളീന്നെടുത്ത് ചോദിച്ച ചോദ്യാന്നൊക്കെ
ഉം.
അതങ്ങനെ അത് അത് നോക്കണ്ട. നമുക്ക് പഴയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടാം, ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ പറ്റത്തില്ലെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്.
പറ്റത്തില്ല.
അതേപോലെ നമ്മൾ ഒരു ദിവസം ആയിരം പേരെയും രണ്ടായിരം പേരെയും കാണും.
ഉം.
അവർക്ക് എന്ത് വേണേ പറയാം, അവരെന്ത് വേണേ പറഞ്ഞോട്ടെ.
പറയാം, അതെ.